അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫിഖ്ഹിലെ എട്ടാമത്തെ പാഠം സ്വലാത്തു നഫ്ലി, സുന്നത്ത് നിസ്കാരങ്ങൾ. ഈ പാഠം വരെയാണ് നാളത്തെ പരീക്ഷയ്ക്ക് ഉണ്ടാവുക. നമുക്ക് വായിക്കാം. സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് സുന്നത്ത് നിസ്കാരങ്ങൾ. ഒരുപാട് സുന്നത്തായ ഇബാദത്തുകളുണ്ട്. ആ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? സുന്നത്ത് നിസ്കാരങ്ങളാണ്. ഫർദ് നിസ്കാരങ്ങളിൽ സംഭവിക്കുന്ന പിഴവുകളും മറവി കാരണം നഷ്ടപ്പെട്ടു പോയ ഫർദുകളും പരലോകത്ത് പരിഹരിക്കപ്പെടാൻ വേണ്ടിയാണ് സുന്നത്തുകൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സുന്നത്തുകൾ എന്തിനു വേണ്ടിയാണ് നിശ്ചയിക്കപ്പെട്ടത്? ഫർദ് നിസ്കാരങ്ങളിൽ സംഭവിക്കുന്ന പിഴവുകൾ, എന്തെങ്കിലും പോരായ്മകൾ നമ്മുടെ നിസ്കാരങ്ങളിലുണ്ടാവും, അവ പരിഹരിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ മറവി കാരണം നഷ്ടപ്പെട്ടു പോയ ഫർദുകൾ, നമ്മൾ ഒരുപാട് ഫർദ് നിസ്കാരങ്ങൾ നമ്മൾ മറന്ന കാരണത്താൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അതെല്ലാം പരലോകത്ത് പരിഹരിക്കപ്പെടാൻ വേണ്ടിയാണ് സുന്നത്ത് നിസ്കാരങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. സുന്നത്ത് നിസ്കാരങ്ങൾ നിരവധിയുണ്ട്. ചിലത് ജമാഅത്ത് സുന്നത്തുള്ളതും ചിലത് ജമാഅത്ത് സുന്നത്തില്ലാത്തതുമാണ്. സുന്നത്ത് നിസ്കാരങ്ങൾ നിരവധിയുണ്ട്. അതിൽ ജമാഅത്തായി നിസ്കരിക്കുമല്ലോ നമ്മൾ ഇമാം മഅ്മൂമായിട്ട്, അത് സുന്നത്തുള്ളതുമുണ്ട്, ജമാഅത്ത് സുന്നത്തുള്ളതുമുണ്ട്, ചിലത് ജമാഅത്ത് സുന്നത്തില്ലാത്തതുമുണ്ട്. ഈ സുന്നത്തുള്ളതിൽ പെട്ടതാണ് ഈ പെരുന്നാൾ നിസ്കാരം പോലുള്ള നിസ്കാരങ്ങളൊക്കെ. രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങളൊക്കെ, അതുപോലെ തറാവീഹൊക്കെ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. ജമാഅത്ത് സുന്നത്തില്ലാത്തവയിൽ പെട്ടതാണ് റവാത്തിബ്, അൽ ളുഹ, അൽ വിത്ർ, അൽ ഇസ്തിഖാറത്ത്, അത്തഹിയ്യത്ത്, സലാത്തു തസ്ബീഹ്, തഹജ്ജുദ് എന്നിവ. ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്തില്ലാത്ത നിസ്കാരങ്ങളിൽ പെട്ടതാണ് റവാത്തിബ്. റവാത്തിബ് എന്ന് പറഞ്ഞാൽ ഫർദ് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് റവാത്തിബ് എന്ന് പറയുന്നത്. ളുഹ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചുയർന്നത് മുതൽ ളുഹർ വരെയാണ്, ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെയാണ് ളുഹ നിസ്കാരത്തിന് സമയം. എട്ട് റക്കാത്താണ്. ഈ രണ്ട് റക്കാത്ത് വീതം നിസ്കരിക്കാവുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്കാത്താണ്. മൂന്നാമത്തത് വിത്റാണ്. ഇശാക്ക് ശേഷം രണ്ട് റക്കാത്ത് നിസ്കരിച്ചതിന് ശേഷം നിസ്കരിക്കുന്നതാണ് വിത്ർ. അത് ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണ്, മീഡിയം മൂന്ന് റക്കാത്താണ്, കൂടിയത് പതിനൊന്ന് റക്കാത്താണ്. ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞാൽ ഖൈറിനെ തേടിയുള്ള നിസ്കാരം. നമ്മൾ എന്തെങ്കിലും നല്ല ഉദ്ദേശത്തിന് വേണ്ടി നിസ്കരിക്കുകയാണ്, അതാണ് ഇസ്തിഖാറത്ത്. മൂന്ന് തഹിയ്യത്ത്, പള്ളിയിലെത്തി വുളൂ ചെയ്ത് ഇരിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹിയ്യത്ത്. പിന്നെ സ്വലാത്തു തസ്ബീഹ്, തസ്ബീഹ് നിസ്കാരമുണ്ട്, ഒരുപാട് തസ്ബീഹുകൾ ദിക്റുകളൊക്കെ ചെല്ലുന്ന നിസ്കാരം. അതുപോലെ തഹജ്ജുദ്, രാത്രി ഉറങ്ങിയതിന് ശേഷം നിസ്കരിക്കുക. ആരെങ്കിലും രാത്രി ഉറങ്ങി എന്നിട്ട് ഉണർന്നു, അപ്പോൾ നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്.
ഇനി റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാ പറയാം കേട്ടോ. ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമായി നിസ്കരിക്കുന്ന ഇരുപത്തിരണ്ട് റക്കാത്തുകളാണ് അവ. ലുഹറിന്റെ മുമ്പും പിമ്പും നാല് വീതം. അപ്പോൾ ലുഹറിന്റെ മുമ്പ് നാല് റക്കാത്ത്, ലുഹറിന്റെ ശേഷം നാല് റക്കാത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹാഫ റക്അത്തിൻ ഖബ്ല ളുഹ്രി വ അർബഇൻ ബഅദഹ ഹറമഹുല്ലാഹു അലന്നാർ. ആരെങ്കിലും ളുഹറിന്റെ മുമ്പും ശേഷവും നാല് വീതം നിസ്കരിച്ചാൽ, നിസ്കാരം നിലനിർത്തിയാൽ നരകം അവനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്, അവന് നരകം ഹറാമാണ്. ഓക്കെ, അസറിന് മുമ്പ് നാല് റക്കാത്തുണ്ട്, ശേഷമല്ല, അസറിന് ശേഷമല്ല, അസറിന് മുമ്പുണ്ട്. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന് തെളിവെന്താണ്? റഹിമല്ലാഹു ഉംറഅൻ സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅൻ. അസറിന്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? അവന് കരുണ ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല അവനെ കരുണ ചെയ്യും. ഒരാൾ അസറിന് മുമ്പ് നാല് റക്അത്ത് നിസ്കരിച്ചാൽ, സുന്നത്ത് നിസ്കരിച്ചാൽ, റവാത്തിബ് നിസ്കരിച്ചാൽ അള്ളാഹു തആല അവനെ കരുണ ചെയ്യും. ഇനി മഗ്രിബിനും ഇശാഇനും മുമ്പ് ഈ രണ്ട് റക്അത്ത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന കുല്ലി അദാനൈനി സ്വലാത്തുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എല്ലാ രണ്ട് ബാങ്കുകൾക്കിടയിലും നിസ്കാരമുണ്ട് എന്ന്. ഇവിടെ ഉദ്ദേശിക്കുന്നത് മഗ്രിബും ഇശാവുമാണ്. ബാങ്കിന്റെ ഇഖാമത്തിന്റെ ഇടയിൽ എന്തുണ്ട്? നിസ്കാരങ്ങളുണ്ട്. എല്ലാ രണ്ട് ബാങ്കുകൾക്കിടയിലും നിസ്കാരങ്ങളുണ്ട്. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. അടുത്തത് മഗ്രിബിനും ഇശായിനും ശേഷം ഈ രണ്ട് റക്അത്ത്, മഗ്രിബിന്റെ ശേഷം രണ്ട്, ഇശായിന്റെയും ശേഷം രണ്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ലാ ബഅദൽ മഗ്രിബി റക്അത്തൈനി, ആരെങ്കിലും മഗ്രിബിന്റെ ശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഖബ്ല അൻ യതകല്ലമ കുത്തിബത്ത ഫി ഇല്ലിയിൻ, അവൻ മറ്റു സംസാരങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് കുത്തിബത്ത ഫി ഇല്ലിയിൻ, അവൻ്റെ ആ നിസ്കാരത്തിന്റെ നന്മ ഇല്ലിയിൻ എന്ന സ്ഥലത്ത് എഴുതപ്പെടും. വല്ലവനും മഗ്രിബിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ അവൻ മറ്റു സംസാരത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പായി ഇല്ലിയൂനിൽ അല്ലാഹു തആല എന്ത് ചെയ്യും? അത് രേഖപ്പെടുത്തും. ഖാല ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു, ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു പറയുന്നു, സല്ലൈതു മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കൂടെ ഞാൻ നിസ്കരിച്ചു. റക്അത്തൈനി ബഅദൽ ഇശാഇ, ഇശാക്ക് ശേഷം രണ്ട് റക്അത്ത് റസൂലുള്ളാഹിന്റെ കൂടെ ഞാൻ നിസ്കരിച്ചു. മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്. ഇനി സുബഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത്, സുബഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് റവാത്തിബുണ്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം റക്അത്തുൽ ഫജ്രി ഖൈറു മിനദ് ദുനിയാ വമാ ഫീഹാ. സുബഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതേ ദുനിയാവും ആ ദുനിയാവിലുള്ളതെല്ലാം കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണിത് സുബഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരം.
റവാത്തിബ് നിസ്കാരങ്ങളുടെ പ്രതിഫലങ്ങളാണ് ഹദീസുകൾ വഴി നാം കണ്ടത്. ഒരുപാട് ഹദീസുകൾ നമ്മൾ പറഞ്ഞു. അതെല്ലാം റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനാൽ റവാത്തിബ് സുന്നത്തുകളുടെ കാര്യത്തിൽ നാം പ്രത്യേകം ശ്രദ്ധ പതിക്കണം. എല്ലാ ഫർള് നിസ്കാരങ്ങളെയും മുമ്പ് ശേഷം നമ്മൾ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. റവാത്തിബിൽ പത്ത് റക്കാത്തുകൾ വളരെയേറെ പുണ്യമുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇരുപത്തിരണ്ട് റക്കാത്താണ് ടോട്ടൽ റവാത്തിബ് സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞു. ആ ഇരുപത്തിരണ്ടിൽ പത്തെണ്ണം വളരെയേറെ പുണ്യമുള്ളതാണ്. അവ ഏതൊക്കെയാണ്? ളുഹർ, സുബ്ഹി എന്നിവയുടെ മുമ്പ് ഈ രണ്ട് റക്കാത്തുകൾ. അതുപോലെ ളുഹർ, മഗ്രിബ്, ഇശാ എന്നിവയ്ക്ക് ശേഷം ഈ രണ്ട് റക്കാത്തുകൾ. അങ്ങനെ പത്ത് റക്കാത്തുകളാണ് ഏറ്റവും പുണ്യമുള്ള റവാത്തിബ് നിസ്കാരങ്ങൾ. thadreebath-ലെ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം. സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? സുന്നത്ത് നിസ്കാരങ്ങളാണ്. രണ്ട്, സുന്നത്തുകൾ നിശ്ചയിക്കപ്പെട്ടത് എന്തിനാണ്? ഫർള് നിസ്കാരങ്ങളിൽ സംഭവിക്കുന്ന പിഴവുകളും മറവി കാരണം നഷ്ടപ്പെട്ടു പോയ ഫർളുകളും പരലോകത്ത് പരിഹരിക്കപ്പെടാൻ വേണ്ടിയാണ് സുന്നത്തുകൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. റവാത്തിബ് എത്ര റക്കാത്തുകളാണ്? റവാത്തിബ് ഇരുപത്തിരണ്ട് റക്കാത്തുകളാണ് ടോട്ടല്. അതിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ടത് പത്ത് റക്കാത്തുകളാണ്. രണ്ടാമത്തത് വ്യക്തമാക്കാം. ഒന്ന്, ജമാഅത്ത് സുന്നത്തില്ലാത്ത ഏഴ് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ജമാഅത്ത് സുന്നത്തില്ലാത്തവരിൽപ്പെട്ടതാണ് റവാത്തിബ്, ളുഹ, വിത്ർ, ഇസ്തിഖാറത്ത്, തഹിയ്യത്ത്, സ്വലാത്തു തസ്ബീഹ്, തഹജ്ജുദ്. ഇതിലുള്ള ഈ വിത്ർ റമദാനിൽ എന്താണ് ജമാഅത്തായി നിസ്കരിക്കാറുണ്ട്. നമ്മൾ തറാവീഹിന്റെ ശേഷം വിത്ർ നിസ്കരിക്കാറില്ല ജമാഅത്തായിട്ട്. വിത്ർ ഒറ്റക്കും അതുപോലെ ജമാഅത്തായിട്ടും നിസ്കരിക്കാവുന്നതാണ്. ഇനി റവാത്തിബ് നിസ്കാരങ്ങളുടെ റക്കാത്തുകളുടെ എണ്ണം എഴുതാനാണ്. മഗ്‌രിബിന്റെ മുമ്പ് രണ്ട്, അസ്റിന്റെ മുമ്പ് നാല്, സുബഹിന്റെ മുമ്പ് രണ്ട്. ഇനി പൂരിപ്പിക്കാനാണ്. മൻ ഹാഫള ഡാഷ് അലന്നാർ, മൻ ഹാഫള അലാ റഅത്തിൻ ഖബ്ല ളുഹരി വർബൈൻ ബഅദഹ ഹറമഹുല്ലാഹു അലന്നാർ. മൻ സ്വല്ല ഡാഷ് ഫി അല്ലിയീൻ, മൻ സ്വല്ല ബഅദൽ മഗ്രിബി റക്അത്തൈനി ഖബ്ല അൻ യതകല്ലമ കുതിബത ഫി അല്ലിയീൻ. ഇനി പാഠത്തിലെ ചില ഒറ്റപ്പദങ്ങൾ എഴുതാനാണ്. എല്ലാവരും എഴുതുക. പിന്നെ നാളത്തെ പരീക്ഷ അല്ലാഹു തആല എളുപ്പമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.